അവിയൽ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ രണ്ട് കായ, കാക്കിലെ ചേന, ഒരു ചെറിയ പടവലം, രണ്ട് വലിയ ക്യാരറ്റ്, മുരിങ്ങാക്കോൽ രണ്ടെണ്ണം, ഒരു ഒരു അഞ്ച് പച്ചമുളക്, ഒരു പത്ത് പതിനഞ്ച് ഉള്ളി, ഒരു ഒരു മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളി, ഒരു തേങ്ങ ചിരണ്ടിയെടുക്കണം.
നല്ല ജീരകം.
നല്ല ജീരകം ഒരു ഒരു ടീസ്പൂൺ, മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക.
എന്നിട്ട് വെള്ളം ഒഴിക്കുള്ളൂ.
എന്നിട്ട് നന്നായിട്ട് തിരുമണം. എല്ലാ പച്ചക്കറി എല്ലാം ഇട്ട് നന്നായിട്ട് തിരുമ്മി
അര ഗ്ലാസ് ഒഴിച്ചാൽ
അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും മിക്സിയിലിട്ട് അടിച്ചെടുക്കണം.
പറയടാ.
ഒന്ന് ക്രഷ് ചെയ്താൽ മതി, അരഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. ഈ പാകത്തിന് ക്രഷ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഇനി ജീരകവും ആ ഒരു തേങ്ങ ചിരണ്ടിയതും കൂടി ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം.
ഏയ് ഇല്ലേ?
സ്വല്പം മഞ്ഞൾപ്പൊടി ഇടണം കേട്ടോ. എന്നിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. എന്നിട്ട് ക്രഷ് ചെയ്ത തേങ്ങയും പച്ചമുളകും ഉള്ളിയും കൂടി അവിടെ ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് അരിഞ്ഞ പച്ചക്കറി വേവിക്കാം. ഒരു നാല് തണ്ട് വേപ്പില ഇടണം കേട്ടോ.
മൂടി മൂടി വെച്ച്.
എന്നിട്ട് മൂടിയിട്ട് നമുക്ക് വേവിക്കാം. പച്ചക്കറി വേവാനുള്ള വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അടി പിടിക്കും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നെ തേങ്ങയും ഉള്ളിയും പച്ചമുളകും ഒതുക്കി ഇടാൻ കേട്ടോ. പച്ചക്കറി ഉടയാണ്ട് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
ഉപ്പ് ഉപ്പ് നോക്കി.
ഉപ്പ് കുറവാണ്, അപ്പോൾ ലേശം ഉപ്പ് ഇടാണ്. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഇടണം കേട്ടോ. മിക്സ് ചെയ്യുമ്പോൾ പച്ചക്കറി ഉടയാണ്ട് നോക്കണം കേട്ടോ.
അത് മാങ്ങ ഉണ്ടെങ്കിൽ
പച്ചക്കറി വെന്ത് കഴിയുമ്പോൾ സ്വല്പം തൈര് ഒഴിക്കുക. തൈരില്ലാത്തവർ ഒന്ന് മാങ്ങ ആയാലും മതി. പുളി കുറവുള്ള തൈരാണ് ഒഴിക്കണേ. തൈരില്ലാത്തവർ മാങ്ങ ഇട്ടാലും മതി. എന്നിട്ടത് മിക്സ് ചെയ്യുക. ചെറിയൊരു പുളിക്ക് വേണ്ടിയാണ് കേട്ടോ.
ഒരു ആവശ്യത്തിന്.
ആവശ്യത്തിന് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം കേട്ടോ. എന്നിട്ടൊന്ന് ഒതുക്കി വെച്ചിട്ട് അപ്പം നമ്മൾ അവിയൽ റെഡിയായിട്ടുണ്ട്. അതൊന്ന് ഒതുക്കി വയ്ക്കുക. എന്നിട്ട് മൂടി വെച്ചാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.